ബി ജെ പി ഒരു സീറ്റിൽ എതിരില്ലാതെ ജയിച്ച കാര്യം നമ്മൾ നേരത്തെ സൂചിപ്പിച്ചത് അത് സൂറത്താണ്. സൂറത്തിലാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയുടെ പത്രികയെ അല്ലെങ്കിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പിന്തുണച്ചവർ അവർ പിന്മാറിയപ്പോൾ പത്രിക തള്ളിപ്പോയത്. അതിൻ്റെ പുറകെ മറ്റ് സ്ഥാനാർത്ഥികളുടെ പത്രിക കൂടെ പിൻവലിപ്പിക്കാൻ ബി ജെ പി സമ്മർദ്ദം ചെലുത്തി, അതിലവർ വിജയിച്ചു. അങ്ങനെയാണ് ഒരു എതിരില്ലാത്ത വിജയം സൂറത്തിൽ ഉണ്ടായത്. സൂറത്തിനെ സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട സംഗതി എന്ന് വെച്ചാൽ കഴിഞ്ഞ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ, ഗുജറാത്തിൽ നടന്ന തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി ഒരു വലിയ പ്രകടനം കാഴ്ചവെച്ചൊരു സ്ഥലമാണ് ഈ സൂറത്ത് എന്ന് പറഞ്ഞാൽ. അവിടെ സൂറത്ത് മുനിസിപ്പാലിറ്റിയിൽ രണ്ടാം സ്ഥാനത്തേക്ക്, ബി ജെ പിയുടെ താഴെ രണ്ടാം സ്ഥാനത്തേക്ക് ആം ആദ്മി പാർട്ടി വരുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഇപ്പോഴും ആം ആദ്മി പാർട്ടിക്ക് അവിടെ സ്വാധീനമുണ്ട്. ഇത് ഇങ്ങനെ ഇരിക്കെ ഈ കോൺഗ്രസിൻ്റെ പത്രിക തള്ളിപ്പോയി സൂറത്തിൽ എന്നുള്ളത്, ബി ജെ പിക്ക് അവിടെ ഒരു എതിരില്ലാത്ത ജയം സമ്മാനിച്ചു എന്നുള്ളത്, അത് ഈ ഈ പാർട്ടികൾക്കിടയിലൊരു അസ്വാരസ്യത്തിന് കാരണമായിട്ടുണ്ടോ?
അതായത് ഇതുപോലെ ഒരു സിറ്റുവേഷൻ അലവ് ചെയ്തത് അലേർട്ടായിട്ട് ഇരിക്കാതിരിക്കുകയും, പക്ഷെ ലാസ്റ്റ് മിനിറ്റിലുള്ള ഇങ്ങനെയുള്ള സാബോട്ടാഷുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ശരിയാണ്, ആർക്കും അറിയാൻ പറ്റത്തില്ല. അതുപോലെയുള്ള ഗറില്ല വാർഫെയർ ആണ് ഇവർ നടത്തുന്നത്. പക്ഷെ എങ്കിൽ പോലും ഇങ്ങനെയുള്ള അൺറിലയബിൾ ആയിട്ടുള്ള ആൾക്കാർ, ഇൻദോറിലെ കാര്യം പറഞ്ഞ പോലെ ഇൻദോറിൽ ഇതുപോലെ സിമിലർ ആയിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. അതുപോലെയുള്ള ആൾക്കാരെ, റിലയബിൾ ആയിട്ടുള്ള ട്രസ്റ്റ് വർത്തി ആയിട്ടുള്ള ആൾക്കാരെ അവര് സ്ക്രീൻ ചെയ്ത് വെച്ചില്ല. ഒരു പാർട്ടിക്കും കംഫർട്ടബിൾ അല്ല. അവരുടെ പ്രസ്റ്റീജിന്റെയും കൂടി ഇഷ്യൂ ആണ്. ഒരു അൺഒപ്പോസ്ഡ് ആയിട്ടൊരു സീറ്റ് ഹാൻഡ് ഓവർ ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ സങ്കടകരമായ ഒരു ഒരു കാര്യമാണ്. പക്ഷെ അങ്ങനെ സംഭവിച്ചു. അത് സത്യത്തില് ആൾക്കാര് ശരിയാണ്, ആം ആദ്മി പാർട്ടി ഒരു ഫൈറ്റ് കൊടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷെ ആൾക്കാർ പറയുന്നത് ഇങ്ങനെ ചെയ്തില്ലേലും ബി ജെ പിയുടെ സ്ട്രോങ് ഹോൾഡ് തന്നെയാണ് സൂറത്ത് എന്ന് പറയാതിരിക്കാനും പറ്റത്തില്ല. അതേസമയം അങ്ങനെ ഒരു സിറ്റുവേഷനിൽ പോലും ഏതെല്ലാം തരത്തിലും എന്ത് തരത്തിലും ആ എതിർ കക്ഷിയെ അല്ലെങ്കിൽ ഒപ്പോണന്റിനെ ഡിമോറലൈസ് ചെയ്യാൻ വേണ്ടി ഏത് എക്സ്ട്രീം ലെവൽ വരെയും പോകാൻ തയ്യാറുള്ള ഒരു രീതിയാണ് ബി ജെ പിക്ക്.